ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Rolled hem foot ഉപയോഗിച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മുടെ സിംഗിൾ മെഷീൻ ഉണ്ടല്ലോ, സാധാരണ വീട്ടിൽ യൂസ് ചെയ്യുന്ന മെഷീൻ, അതിന് നമുക്ക് Rolled hem foot ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് അതിൻ്റെ Rolled hem foot. സാധാരണ മെഷീൻ്റെ Rolled hem ഫൂട്ടാണ്. ഇത് അംബർല മെഷീൻ്റെ Rolled hem ഫൂട്ടാണ്. നമ്മൾ എങ്ങനെയാണ് Rolled hem foot ഉപയോഗിക്കുന്നതെന്നാണ് ഇന്ന് കാണിച്ചത്. അതുപയോഗിച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ അംബർല മെഷീനിലാണ് കാണിക്കുന്നത്. നമ്മൾ പ്രഷർ ഫൂട്ട് പൊക്കിയതിന് ശേഷം നമ്മുടെ നോർമൽ ഫൂട്ട് ഊരി മാറ്റിയതിന് ശേഷം അവിടേക്ക് നമ്മുടെ Rolled hem foot fit ചെയ്ത് കൊടുക്കണം. ഫൂട്ടിൻ്റെ അവിടെയായിട്ടൊരു സ്ക്രൂ ഉണ്ട്, അതൊന്ന് ലൂസാക്കിയതിന് ശേഷം നമ്മുടെ നോർമൽ ഫൂട്ട് ഊരി മാറ്റാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ സിംഗിൾ മെഷീൻ, സാധാരണ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മെഷീനിലും Rolled hem foot ഉപയോഗിക്കുന്നത്. നമ്മൾ നോർമൽ ഫൂട്ട് ഊരി മാറ്റി അവിടേക്ക് Rolled hem foot അവിടേക്ക് വെച്ച് കൊടുത്ത് കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ വെച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ സൂചി ഒടിഞ്ഞു പോകും. അതുകൊണ്ട് സൂചി വന്ന് ഫൂട്ടിൽ തട്ടരുത്. കറക്റ്റ് ആ ഹോളിൻ്റെ ഭാഗത്ത് വരുന്ന രീതിയിൽ തന്നെ, സൂചി കയറി ഇറങ്ങുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ബോബിൻ കേസിൽ നൂല് ചുറ്റി ബോബിൻ കേസ് ഇട്ട് കൊടുക്കുന്നത് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് നൂല്, നമ്മൾ മുകളിലൂടെ ഇടുന്ന നൂലും ബോബിൻ കേസിലെ നൂലും നമ്മൾ വീലൊന്ന് കറക്കി മുകളിലേക്ക് എടുത്തതിന് ശേഷം ബാക്കിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണോ നൂല് കുറച്ച് നീളത്തിൽ ഇട്ട് കൊടുക്കുമല്ലോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് നൂലുള്ളിലേക്ക് പോവില്ലേ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഞാനിവിടെ ഈ തുണിയിലാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അതുമല്ല ഈ കറക്റ്റ് ഈ തുണിക്ക് മാച്ചായിട്ടുള്ള നൂലുമല്ല, ഞാനൊരു ബ്ലൂ കളറിലെ നൂലാണ് ഇവിടെ ഇട്ട് കാണിക്കുന്നത്. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ തുടക്കത്തിൽ ആ തുണിയുടെ എൻഡ് ഭാഗം ചെറുതായിട്ട് കാലിഞ്ചിലും കുറച്ച് അളവിൽ ഏറ്റവും ചെറുതായിട്ട് ഒന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ ആ പ്രഷർ ഫൂട്ടിൻ്റെ ഒരു വെട്ടുകൂട്ടുണ്ട് അവിടേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. അത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പ്രഷർ ഫൂട്ട് താഴ്ത്തി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ആദ്യ തുടക്കത്തിൽ മാത്രം നമ്മൾ ഈ ചെറുതായിട്ടൊന്ന് രണ്ട് ഇട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ചെറുതായിട്ട് ഏറ്റവും കനം കുറച്ച് വേണം നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ പയ്യനെ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി ബാക്കിലേക്ക് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത തുണി ബാക്കിലേക്ക് വരുമല്ലോ, അന്നേരം നമ്മൾ ഒരു കൈ വെച്ച് ആ ബാക്കിലെ തുണിയെയും പിന്നീട് മറ്റേ കൈ വെച്ച് നമ്മൾ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ക്ലോത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇതുപോലെ പിടിച്ച് വേണം നമ്മൾ ആ കറക്റ്റ് ആ വെട്ടിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പിന്നീട് മടക്കി വെച്ച് കൊടുക്കണ്ട. പിന്നീട് നമ്മൾ ഈ ചെറുതായിട്ടൊന്നിങ്ങനെ ആ കറക്റ്റ് ആ വെട്ടിലേക്ക് ഇതുപോലെ ഈ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് കൈ നമ്മൾ ആ തുണിയുടെ ക്ലോത്തിൻ്റെ മുന്നിലായിട്ടും ബാക്കിലായിട്ടും പിടിച്ചിട്ട് വേണം നമ്മൾ Rolled hem foot ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കറക്റ്റായിട്ട് ആ വെട്ടിലേക്ക് തുണി വെച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അവിടെ ഒരു വെട്ട് പോലെയുണ്ട്, ആ വെട്ടിലേക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂല് കട്ട് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, ഇവിടെ വളരെ ഫിനിഷിങ്ങോടുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാനിവിടെ ബ്ലൂ നൂലിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. കറക്റ്റ് നൂലാണെങ്കിൽ ഒന്നുകൂടെ പെർഫെക്റ്റായിട്ട് ഫിനിഷിങ്ങോട് കിട്ടുന്നതാണ്. നമ്മൾ ഗൗണിൻ്റെ താഴ്വശം അതുപോലെ തന്നെ അംബ്രല്ല സ്കേർട്ടിൻ്റെ താഴ്വശമൊക്കെ ഈ ഫൂട്ട് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കണ്ടില്ലേ, വളരെ ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതെല്ലാം കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ.